പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഓക്ലൻഡ് എയർപോർട്ടിന്റെ ഡിപ്പാർച്ചർ കൗണ്ടറിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വന്നത് രണ്ട് കുട്ടികളെ നാട്ടിലേക്ക് തിരിച്ച് കയറ്റിവിടാൻ വേണ്ടി, അതിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ Airport ഇൽ പോയിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ Airport ഇൽ പോകുമ്പോൾ നമുക്ക് നല്ല സന്തോഷത്തിലല്ലേ പോകുന്നത്. ഇന്ന് നമ്മൾ Airport ഇൽ പോയപ്പോൾ എന്താ വെച്ചെങ്കിൽ രണ്ടുപേരെ നമ്മൾ ഇറക്കി വിടാൻ വേണ്ടി പോയതാണ്. Airport ഇൽ നിന്ന് നാട്ടിലേക്ക് കയറ്റി വിടാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവരത്ര സന്തോഷത്തിലല്ല പോയത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ പഠിക്കാൻ വേണ്ടി വന്ന പിള്ളേർ തിരിച്ചു പോകുന്നു. അപ്പം അവർക്കിവിടെ ജോലി ആകാതെ നിട്ടാണ് തിരിച്ചു പോയിരിക്കുന്നത്. പക്ഷെ ഓസ്ട്രേലിയ അവർക്ക് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അതിനൊരു സന്തോഷമുണ്ട്. എന്നാലും ന്യൂസിലൻഡിലേക്ക് വന്നിട്ട് ഇവിടെ ശരിയായില്ലല്ലോ എന്ന് ഓർത്തിട്ടൊരു വിഷമം ഉണ്ടായിരുന്നു അല്ലേപ്പാ?
അതെ.
ഉം ഉം. എന്നാലും അവർക്ക് ഓസ്ട്രേലിയ ഉടനെ തന്നെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഉം. അപ്പൊ ഇതെല്ലാം പറയാറുണ്ടോ അതിനെ പറ്റി?
ഇല്ല, ഒരു സന്തോഷത്തിൽ എന്ന് പറയാം. അടുത്തൊരു കാര്യമുണ്ടല്ലോ, ഇവിടുത്തെ നടന്നില്ലെങ്കിൽ അടുത്ത് നടക്കുന്ന സന്തോഷം.
ആ ആ
അവരെ ന്യൂസിലൻഡിൽ നിൽക്കാൻ പറ്റിയില്ല. നമ്മളോട് വന്ന രാജ്യത്ത് കാര്യങ്ങൾ നടന്നത് നടക്കാൻ പാടില്ലായിരുന്നില്ല. അവർക്ക് രജിസ്ട്രേഷൻ കിട്ടി. എപ്പോഴാണെങ്കിലും കാര്യങ്ങൾ ഭംഗിയാവും. അങ്ങനെ അവരെ യാത്രയാക്കി.
ആണെങ്കിൽ അതെ, അപ്പൊ അങ്ങനെയൊക്കെ എപ്പോഴാണെങ്കിലും അവർക്ക് തിരിച്ചു വരാൻ ഒരു ജോലി ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ അവർക്ക് തിരിച്ചു വരാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. ഉം. അതുപോലെ തന്നെ ഞാൻ അവിടെ കൊണ്ട് ഇറക്കാൻ വിട്ടപ്പോ ഇഷ്ടംപോലെ ആളുകളെ കണ്ടു കേട്ടോ തിരിച്ചു പോകുന്നു. അപ്പം നമ്മളൊരു റിയൽ ആയിട്ടാണ് ഈ പറയുന്നതെന്ന് അപ്പം മനസ്സിലായി. ആളുകൾ ഒത്തിരി പേര് തിരിച്ചു പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പൊ അവിടെ ചെന്നപ്പം തന്നെ ഒരു അഞ്ചാറ് പേരെങ്കിലും കണ്ടു തിരിച്ചു പോകുന്നു, ഓസ്ട്രേലിയക്കൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോയത്. പക്ഷെ ഒരിടത്തും പ്രോപ്പറായിട്ട് ഒരു ജോബ് ഓഫർ കിട്ടിയിട്ടല്ല അവർക്ക് പോയിരിക്കുന്നത്. എന്നാലും അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയ കുറെ ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഡ്രോബാക്സും ഉണ്ട്. നമ്മളിവിടെ ന്യൂസിലൻഡിൽ ഇത്രയും നാൾ താമസിച്ചതുകൊണ്ട് നമുക്ക് ന്യൂസിലൻഡ് ഇഷ്ടം ഇഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം വന്ന പലരും ഓസ്ട്രേലിയക്ക് ചേക്കേറിയിട്ടുണ്ട്. നമ്മൾ അല്ലേ പാപ്പയ്ക്ക് എന്നാ ഇഷ്ടം, ന്യൂസിലൻഡാണോ ഓസ്ട്രേലിയയാണോ?
ഞാൻ എപ്പോഴും ന്യൂസിലൻഡിന്റെ ആളാ.
ഉം ഉം. എനിക്ക് നമ്മൾ ഓസ്ട്രേലിയക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറെ ഓപ്പർച്യൂണിറ്റികൾ കൂടുതലുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ.
വലിയ രാജ്യമാണ്.
ഓസ്ട്രേലിയയിൽ അതെ, ഒത്തിരി വലിയ രാജ്യമാണ്. അതുകൊണ്ട് അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഉണ്ട് അവിടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ അവരെ ഒന്ന് കാണിക്കാതിരിക്കുന്ന അവരുടെ പ്രൈവസി മാനിച്ചുകൊണ്ടാണ് കേട്ടോ. നന്ദി, നമസ്കാരം, ബൈ ബൈ.